Hello hi dear friends, welcome back to my channel. അപ്പോൾ അതാ ഞങ്ങളിന്ന് പോകുന്നത് ഞങ്ങളുടെ പഴയ കോളേജിലേക്കാണ് കേട്ടോ. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളിന്ന് കോളേജിലേക്ക് പോകുന്നത്. ഏകദേശം കോളേജിൽ നമ്മൾ ഇറങ്ങിയിട്ട് ഒരു പത്ത് പതിനെട്ട് വർഷത്തോളം ആകാറായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഒന്നോ രണ്ടോ തവണ മാത്രമേ പോയിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ കോളേജിലേക്ക് പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഡിഗ്രി പഠിച്ച നമ്മൾ അവിടെയാണ്, പാവനാത്മ കോളേജിൽ. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു എട്ട് പത്ത് ഫ്രണ്ട്സ് നമ്മുടെ അവിടെ വരും ഇന്ന്. കുറേ പേര് വിദേശത്താണ് കേട്ടോ. അപ്പോൾ അവരൊന്നും എത്തിയിട്ടില്ല. കുറച്ച് പേർക്ക് ജോലിയുണ്ട്, ലീവ് കിട്ടാത്തത് കൊണ്ട് വരാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ ഉള്ളവർ ഞങ്ങളൊരു അഞ്ചെട്ട് പേര് ഇതാ എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടി സംസാരിച്ച് കുറച്ച് നേരം ഇരിക്കാമെന്ന് ഓർത്തുകൊണ്ട് ഇതാ പോവാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സിനെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ ഇതാ നമ്മളിപ്പോൾ കോളേജിൻ്റെ അങ്ങോട്ടേക്ക് പോവാണേ. അപ്പോൾ നമുക്കിനി അവിടെ ചെന്ന് നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണാം.
പകുതി വിലയ്ക്ക് അടുത്ത ദിവസം തരുമെന്ന് പറഞ്ഞു.
ഇരുന്നൂറ് രൂപ തൂക്കുന്ന.
അത് തന്നെ. ഇനിയിപ്പോ നമ്മുടെ ഒരാള് നിയമസഭയിലും കൂടെ ഇരിക്കട്ടെ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി കണ്ടുമുട്ടി സംസാരമൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ വൈകുന്നേരം ഏകദേശം ഒരു മൂന്ന് മണിക്കായിപ്പം എന്തായാലും ഒന്ന് കഴിക്കാമെന്നും പറഞ്ഞ് കോളേജിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഇതപ്പോൾ അവിടെ ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങളിനി കോളേജിൻ്റെ ഉള്ളിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നേ.
ഞാൻ കാണാത്തൊരു ലാഭം ഉണ്ടായിരുന്നല്ലോ കണ്ടിട്ടില്ല.
കോളേജിൻ്റെ വരാന്തയിൽ കൂടി. അങ്ങനെ ഇതാ ഞങ്ങൾ നടന്ന് ഞങ്ങളുടെ പഴയ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടി കൂടെ നിന്ന് അവിടെ നിന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു. ക്ലാസ് റൂമൊക്കെ കയറി ഒന്ന് കണ്ടു. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ക്ലാസ് റൂമിന് വാതിലും വിൻഡോയും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഈയിടെ വന്നതാണ്. ദാ അങ്ങനെ ക്ലാസ്സിൻ്റെ വരാന്തയിൽ നിന്നുകൊണ്ട് എല്ലാം ഒന്ന് നോക്കി കണ്ടു. പഴയകാല ഓർമ്മകളൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്തു. വലിയ മാറ്റം എന്ന് പറയാനായിട്ട് ഞങ്ങൾക്കൊന്നും ഫീൽ ചെയ്തില്ല. അങ്ങനെ ദാ ഇവിടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം ദാ ഞങ്ങൾ ഇനി നേരം വൈകി പോയേക്കാന്ന് പറഞ്ഞ് ദാ ഇറങ്ങുകയാണ് കേട്ടോ. ഇപ്പം സമയം നാല് മണിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അകലേക്ക് പോകാനുള്ളവരാണ്. അതുകൊണ്ട് ദാ എല്ലാവരോടും ബൈ ബൈ പറഞ്ഞു, നെക്സ്റ്റ് വരവിൽ കാണാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയുള്ള കുഞ്ഞൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.